ഈ പാവം മോള് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? ഭർത്തൃ വീട്ടിലെ കൊടും പീഡനം. സ്വന്തം മാതാവിനയച്ച വാട്സപ്പ് സന്ദേശത്തിലാണ് ഇതറിയാൻ കഴിഞ്ഞത്. പ്രതികരണശേഷിയില്ലാത്ത പാവം മക്കളാണ് ഇതുപോലെ ജീവിതത്തിൽ തോറ്റുപോകുന്നത്, തോറ്റുകൊടുക്കുന്നത്. അവർ തോറ്റുകൊടുക്കുന്നത് മരണത്തിലൂടെയാണ്. അവർക്ക് ആരോടും പ്രതികരിക്കാനാവില്ല. അതാ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആത്മഹത്യ പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. ആ ഒരു ശിക്ഷ അതികഠിനമായിരിക്കും പടച്ച റബ്ബിൽ നിന്നും. അത് ചെയ്തവർക്ക് മാത്രമല്ല, അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ശിക്ഷയുണ്ട്. പാപം ഒരു പെൺകുട്ടിയെ വീട്ടിലെ ജോലിക്കാർക്ക് കൊടുക്കുന്ന മര്യാദ പോലും കൊടുക്കാതെയാണ് നിങ്ങളൊക്കെ അവരെ നോക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു കുട്ടി പാവം പ്രതികരണ ശേഷിയില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ് നിങ്ങളോടൊന്നും പ്രതികരിക്കാതെ മരണത്തിന് കീഴടങ്ങിയത്. നിങ്ങൾക്കൊക്കെ ഒരു ജോലിക്കാരെയാണ് വേണ്ടതെങ്കിൽ ആരെങ്കിലും ജോലിക്ക് നിർത്തിയാൽ പോരെ?